കർണാടകയിൽ വിവിധ സംഘടനകൾ ആഹ്വാനം ചെയ്ത 12 മണിക്കൂർ ബന്ദിന് രാവിലെ 6 മുതൽ തുടക്കമായി. ഇന്ന് രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് ബന്ദ്. കർണാടക മഹാരാഷ്ട്ര അതിർത്തിയായ ബലഗാവിയിൽ മറാത്ത സംഘടനകളും കന്നഡ സംഘടനകളും തമ്മിലുണ്ടായ സംഘർഷങ്ങളിൽ പ്രതിഷേധിച്ചാണ് കന്നഡ സംഘടനകൾ ഇന്ന് കർണാടകയിൽ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. സ്കൂളുകൾക്കോ കോളേജുകൾക്കോ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ ബന്ദ് വലിയ രീതിയിൽ കർണാടകയെ ബാധിച്ചിട്ടില്ല. ബാംഗ്ലൂരിലാവട്ടെ ബന്ദ് വലിയ രീതിയിൽ പൊതുഗതാഗതത്തെയും ബാധിച്ചിട്ടില്ല. മെട്രോ സർവീസുകൾ സാധാരണ നിലയിൽ സർവീസുകൾ നടത്തുന്നുണ്ട്. BMTC ബസ്സുകളും സർവീസ് നടത്തുന്നുണ്ട്. എന്നാൽ ചിലയിടങ്ങളിൽ ഊബർ അതുപോലെ തന്നെ ഷെയർ ടാക്സി സർവീസുകൾ നിർത്തലാക്കി. സ്വകാര്യ വാഹനങ്ങൾ നിരത്തിലിറങ്ങിയിട്ടുമുണ്ട്. സർക്കാർ ഈ ബന്ദിനെ പിന്തുണയ്ക്കില്ലെന്ന് കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar കഴിഞ്ഞ ദിവസം അറിയിച്ചതാണ്. ബന്ദ് ശരിയായ നടപടിയല്ലെന്നും പരീക്ഷാകാലമായതിനാൽ വിദ്യാർത്ഥികളെ ബാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ബൽഗാവിയിലും സംഘർഷ സാധ്യതയുള്ള പ്രദേശങ്ങളിലും കൂടുതൽ സുരക്ഷാ സേനയെ കർണാടക സർക്കാർ വിന്യസിക്കുകയും ചെയ്തു. ബലഗാവിയിൽ കഴിഞ്ഞ മാസം കർണാടക സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ കണ്ടക്ടറെ ആക്രമിച്ചതിന് പിന്നാലെയാണ് സംഘർഷം തുടങ്ങിയത്. മറാത്തി സംസാരിച്ചില്ല എന്ന പേരിൽ മറാത്തവാദ സംഘടനകളുടെ ആളുകൾ കണ്ടക്ടറെ മർദ്ദിച്ചു എന്നാണ് പരാതി. ബസ് ബലഗാവിയിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോഴായിരുന്നു സംഭവം. ഇത് പിന്നീട് കന്നഡ മറാത്തി സംഘടനകൾ തമ്മിൽ ഭാഷാ സംഘർഷമായി മാറുകയായിരുന്നു. ഈ ഒരു സംഭവത്തെ തുടർന്ന് മഹാരാഷ്ട്രയ്ക്കും കർണാടകയ്ക്കും ഇടയിലുള്ള അന്തർ സംസ്ഥാന ബസ് സർവീസുകൾ നിർത്തിവെക്കുകയും ചെയ്തു. കർണാടകയിൽ സജീവമായ മറാത്തി ഗ്രൂപ്പുകളെ നിരോധിക്കുക എന്ന ആവശ്യങ്ങളാണ് കന്നഡ സംഘടനകൾ പ്രധാനമായും ആവശ്യപ്പെട്ടിരിക്കുന്നത്.
Smile.